ഓം. ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം ആറാമത്തെ ദിവസം. ഇന്നത്തെ നാല് വരികൾ ഇങ്ങനെയാണ്. തുടക്കത്തിൽ അവനുടെ കൃപ കൊണ്ട് സൃഷ്ടികർത്താവഹമിതി ഭാവമെനിക്ക് രത്നഗർഭേ, അവനുടെ ചരണാംബുജങ്ങളെന്നെ ശിവനുമെനിക്കൊരാശ്രയം നമന്യേ. ഒന്നുകൂടി വായിക്കാം. അവനുടെ കൃപ കൊണ്ട് സൃഷ്ടികർത്താവഹമിതി ഭാവമെനിക്ക് രത്നഗർഭേ, അവനുടെ ചരണാംബുജങ്ങളെന്നെ ശിവനുമെനിക്കൊരാശ്രയം നമന്യേ. വ്യാഖ്യാനം. അല്ലയോ ഭൂമി, ആ മഹാവിഷ്ണുവിന്റെ ദയ കൊണ്ടാണ് ഞാൻ സൃഷ്ടിയെ നടത്തുവാൻ പ്രാപ്തനാവുന്നത് എന്ന് എനിക്ക് ഭാവമുള്ളത്. അദ്ദേഹത്തിന്റെ കാൽത്താമരകളല്ലാതെ എനിക്കും ശിവനും വേറൊരു ആശ്രയം ഇല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അടുത്ത നാല് വരികൾ. ഇതിമഹുരരുൾ ചെയ്തു പത്മജന്മാ വചഹമോടെഴുന്നേറ്റു പത്മപീഠാൽ അമരപതികളോടും മൂഴിയോടും സമമത യാത്ര തുടങ്ങി ഭംഗിയോടെ. ഒന്നുകൂടി വായിക്കാം. ഇതിമഹുരരുൾ ചെയ്തു പത്മജന്മാ വചഹ മോടെ എഴുന്നേറ്റു പത്മപീഠാൽ അമരപതികളോടും മൂഴിയോടും സമമത യാത്ര തുടങ്ങി ഭംഗിയോടെ. വ്യാഖ്യാനം. ബ്രഹ്മാവ് ഇങ്ങനെ വീണ്ടും പറഞ്ഞുകൊണ്ട് പത്മാസനത്തിൽ നിന്ന് വളരെ വേഗത്തിൽ എഴുന്നേറ്റ് ഇന്ദ്രാദികളോടും ഭൂമിയോടും കൂടി പുറപ്പെട്ടു. ഇനി അടുത്തതിൽ. നമസ്കാരം.